Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
കരുളായി അങ്ങാടിയിൽ ഓടകളിൽ മലിനജലം കെട്ടിക്കിടക്കുന്നു. മലയോര മേഖലയിൽ മഞ്ഞപ്പിത്തബാധ വ്യാപകമായിട്ടും അധികൃതർ നടപടിയെടുക്കുന്നില്ലെന്നും ആക്ഷേപം.
കരുളായി പഞ്ചായത്ത് അധികൃതരും ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരടക്കം മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി ബോധവൽക്കരണം നടത്തുമ്പോഴും കരുളായി അങ്ങാടിയിലെ അഴുക്ക് ചാലുകൾ ശുചീകരിക്കാൻ നടപടിയെടുക്കുന്നില്ല എന്നാണ് ആക്ഷേപം. കരുളായി അങ്ങാടിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ടെലഫോൺ എക്സ്ചേഞ്ച് മുതൽ കരുളായി കൊട്ടുപാറ റോഡ് വരെയുള്ള ഓടകളിലാണ് മലിനജലം കെട്ടിക്കിടക്കുന്നത്. കരുളായി വില്ലേജ് റോഡിലുള്ള ഓട്ടോ സ്റ്റാൻഡിന് സമീപത്തെ ഓവുചാലിലും ഇതേ സ്ഥിതിയാണ്. കരുളായിലെ ഒരു സ്വകാര്യ ആശുപത്രി, വില്ലേജ് ഓഫീസ് അടക്കം നിരവധി സ്ഥാപനങ്ങളാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഓടകളിൽ മലിനജലം കെട്ടിക്കിടന്ന് കൊതുക് വളർത്ത് കേന്ദ്രമായി മാറിയിരിക്കുന്നത് പലതവണ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും പരിഹാരമായില്ലെന്നും നാട്ടുകാർ പറയുന്നു. അധികൃതരെ അറിയിച്ചപ്പോൾ ഓവുചാലിന്റെ സമീപമുള്ള കാട് വെട്ടിത്തെളിക്കുക മാത്രമാണ് ചെയ്തതെന്നും ഇവർ ആരോപിക്കുന്നു. പ്രധാന റോഡിന് സമീപമുള്ള ഓടകളിൽ മലിനജലം കെട്ടിക്കിടന്ന് ദുർഗന്ധം വമിക്കുന്നതിനാൽ യാത്രക്കാരും വ്യാപാരികളും നാട്ടുകാരും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. News bureau, Karulai.
B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.